മേളയിൽ സ്വർണം നേടുന്ന അർഹരായ കായിക താരങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. 50 പേർക്കാണ് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതിന് ചില നോംസ് ഉണ്ടാക്കണം, അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ മേളയിൽ വന്നപ്പോൾ അവരെല്ലാം ഈ വീടില്ലാത്തവർക്കുള്ള സ്കീമുകളിലൊക്കെ തന്നെ അംഗങ്ങളാണ്. പക്ഷേ അവിടെയെല്ലാം ഒരു സീനിയോറിറ്റിയുടെ പ്രശ്നമൊക്കെ വരുമല്ലോ. അപ്പോൾ നിരവധി കുട്ടികൾ വന്ന് ഈ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു കുട്ടിയുടെ പ്രശ്നം അപ്പോൾ തന്നെ ഞാൻ അവിടെ ഇരുന്ന് തന്നെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന് നിർദ്ദേശം കൊടുത്തിരുന്നു. മറ്റൊരു കുട്ടിക്ക് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ പിന്നെ സെക്രട്ടറി വാഗ്ദാനം ചെയ്തിരുന്നു. നാളെ രാവിലെ പിന്നെ സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ തറക്കല്ലിടുന്നു ഓൺലൈനായിട്ട്. ഞാനും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.